പ്ലസ് വൺ സീറ്റ് വിഷയം കണ്ണൂർ ഡി ഡി ഓഫീസിലേക്ക് കെ എസ് യു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രവർത്തകരെ പിന്നീട് അറസ്റ്റ് ചെയ്തു നീക്കി.
പിണറായി വിജയൻ സർക്കാർ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
സീറ്റ് ലഭിക്കാത്തത് കൊണ്ടാ ഞങ്ങൾ ഇതിനു മുന്നേ ഈ അലോട്ട്മെന്റ് വരുന്നതിന് മുന്നേ കൃത്യമായി ഗവൺമെന്റിനോട് പറയാണ്, ഞങ്ങൾക്ക് സീറ്റല്ല വേണ്ടത്, ഈ മലബാർ മേഖലയിൽ അധിക ബാച്ചാണ്.
എവിടെ സർക്കാര്? സീറ്റെവിടെ സർക്കാര്? നാണം കെട്ടൊരു സർക്കാര്, നാണം കെട്ടൊരു സർക്കാര്. സീറ്റെവിടെ സർക്കാര്? പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
തടഞ്ഞു. എന്നിട്ടോ സീറ്റുകളും അലോട്ട്മെന്റുകളും കഴിഞ്ഞ ശേഷം ഒരു വിദ്യാർത്ഥിയല്ല, നാൽപ്പതിനായിരം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട സംഘടനയായ ഞങ്ങൾക്ക് കൈയും കെട്ടി വീട്ടിലിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നവരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. പിന്നെ പോലീസുകാരോട് നിങ്ങൾ അങ്ങ് പേടിപ്പിച്ച് ഉണ്ടാക്കുമെന്ന് കരുതിയാണെങ്കിൽ ഞങ്ങൾ പുറകോട്ട് പോവില്ല. നിങ്ങളെ അടിച്ചമർത്താൻ നോക്കിയാലും പ്രയാസപ്പെടുത്താൻ നോക്കിയാലും ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകും. കാരണം വിദ്യാർത്ഥികൾ പ്രതീക്ഷ വെക്കുന്നത് ഞങ്ങളെയാണ് പോലീസ് നിയമന്മാരെ. അത് നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് സമരത്തെ നിങ്ങൾ അടിച്ചമർത്താൻ നോക്കണ്ട. ന്യായമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള
സർക്കാർ, നാറിയ മന്ത്രി ശിവൻകുട്ടി,
നാറിയ മന്ത്രി ശിവൻകുട്ടി,
നാറിയ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി,
സീറ്റ് പിണറായി,
സീറ്റ് പിണറായി. മലബാറിലെ വിദ്യാർത്ഥികളെ,
മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ,
മലബാറിലെ വിദ്യാർത്ഥികളെ, അവഗണിക്കും സർക്കാരെ,
അവഗണിക്കും സർക്കാരെ.